ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയാണ്. അപ്പൊ ശ്രീകാന്തിനും വർഷയും ആകെ ടെൻഷൻ ഉള്ളത് നമ്മുടെ വേദയെക്കുറിച്ച് ഓർത്തിട്ടാണ്. സത്യം പറഞ്ഞാൽ അവളെന്ന് പറഞ്ഞാൽ അവന് ജീവനാ. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാ അവൻ ആ ക്രിമിനലായിട്ട് പോലും അവനെ ജയിലിൽ നിറക്കാൻ മനസ്സാക്കിയത്. ഹോ, സത്യം ആ ഒരു പ്രശ്നം തീർന്നാലൊന്നും നമ്മുടെ വർഷം തീരില്ല. അവളുടെ മരിച്ചു തീർന്നു പോയാൽ പോലും ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ല. ജീവിതത്തിൽ ഒരിക്കലും അച്ഛന് ഇത്രയും നാണക്കേടും ഉണ്ടാവുമായിരുന്നില്ല. അതെ, തങ്കം പോലുള്ള ഒരു ചെറുക്കനെയാ അവൾ തെമ്മാടിക്ക് വേണ്ടി ചതിച്ചത്. അതിനു വേണ്ടിയിട്ട് എന്ത് മറിമായമാ അവള് ചെയ്തതെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറഞ്ഞു. ഇനി എന്ത് ചെയ്താലാ അവൾ ഇനി തിരിച്ചു വരിക? എന്താ ശ്രീ ചെയ്യേണ്ടത്? അതാണ് എനിക്കും അറിയാത്തത്. ശ്രീ, പോലീസും കോടതിയും വഴി നടക്കില്ല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമ്മൾ മറ്റെന്തെങ്കിലും വഴി നോക്കണം. എന്ന് വെച്ചാ ആരെ കെട്ടി താലി വിശ്വസിച്ചാണോ അവൾ ആ വീട്ടിൽ ചെന്ന് കയറിയത്? അവൻ ശരിക്കും കൊള്ളരുതാത്തവനാണെന്ന് അവക്ക് ബോധ്യം പെടണം. എങ്കിൽ അവന്റെ മുഖത്തടി അടി വീഴുന്നിട്ട് അവൾ ആ വീട് വിട്ടിറങ്ങണം. പക്ഷെ വിശ്വസനീയമായ വിധത്തിൽ വേണം ചെയ്യാൻ. ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല എന്ന് പറഞ്ഞു അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആലോചിച്ച് നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്ന വിക്രത്തിനെയാണ്. അപ്പൊ വിക്രം ദേ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് അമ്മേ അമ്മേ എന്ന് വിളിച്ചപ്പോഴത്തേനും നന്ദിനി എടുത്തി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ വിക്രം വേഗം നോക്കുകയാണ് വേതാളം എവിടെ എന്ന്. പക്ഷെ വേതാളത്തിനകത്ത് കണ്ടില്ല. അപ്പൊ നന്ദിനി അടുത്ത് ഇറങ്ങി വന്നത്, അതെ അമ്മ ആ തങ്കച്ചേച്ചിയുടെ വീട്ടില് ചിട്ടി പൈസ കൊടുക്കാനായിട്ട് പോയടാ സംഘത്തിനെ, എന്താ എന്ന് ചോദിച്ചു. എനിക്ക് ഇത്തിരി കുടിക്കാൻ വെള്ളം ഇങ്ങടുത്തേ എന്ന് പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ ചോദിച്ചു, അല്ല ആ വേതാളം എവിടെ പോയോ എന്ന് ചോദിച്ചു. ആ അത് നീ അറിഞ്ഞില്ലേ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അയ്യോ അങ്ങനെ പോണമെങ്കിൽ അവള് വേതാളം അല്ലാതാവണം, അവളെ ഇവിടുന്ന് മുറിയിലേക്ക് മാറിയെന്ന്. ശ്ശെടാ ഇതെന്തൊരു കഷ്ടമാ എന്നിങ്ങനെ ഓർക്കാണ് കേട്ടോ. ഉടനെ വിക്രം, എന്താടാ നിനക്ക് കേട്ടിട്ട് ഷോക്ക് അടിച്ചു പോയോ? എടാ വിക്രം നീ കേൾക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ തട്ടി വിളിക്കാണ്. ഈ അമ്മയുടെ ഒരു കാര്യം, അവക്ക് സ്വന്തമായിട്ട് റൂം വരെ അലോട്ട് ചെയ്ത് കൊടുത്തോ? പിന്നെ ഇത് റൂം അലോട്ട് ചെയ്യാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ, വേറെ റൂമിലല്ല. ഇനി നിങ്ങൾ രണ്ടു പേർക്ക് കൂടി ഒരു റൂം ഒരു കട്ടില് മതി എന്ന് പറഞ്ഞ നിന്റെ റൂമിലേക്കാ പോയത്. എന്റെ റൂമിലേക്കോ? ഷോ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ എന്ന് പറഞ്ഞ വിക്രം ചാടി തുള്ളി ഇതേണ്ട അകത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി നന്ദിനി. എന്താണേലും ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും, അവളുടെ കാരണം പോകിന്നോന്ന് എനിക്ക് നേരിൽ കാണണം, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ നന്ദിനിയും ദേ വിക്രത്തിന്റെ വാല് പിടിച്ച് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആണെങ്കിൽ ഇവന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഡി എന്ന് കലറി വിളിച്ച് വിളിച്ചപ്പോഴത്തേനും വേദ ആകെ പേടിച്ചു പോയി. ആളുടെ നിയന്ത്രണം തെറ്റി വേണ്ട നമ്മുടെ വിക്രത്തിന്റെ മേളിലേക്ക് വീഴുകയാണ്. വിക്രം വേഗം ചാടി പിടിച്ചു കേട്ടോ. അപ്പൊ കാഴ്ച കാണാൻ വന്ന നന്ദിനി ഈ കാഴ്ചയാ കാണുന്നത്. ഇത് കണ്ടപ്പോഴത്തേന് ചീ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങ് പോയി.
നീ എന്തിനാ ഈ റൂമിലേക്ക് കയറി വന്നത്? ഞാനത് പിന്നെ എന്ന് പറഞ്ഞു. ഇറങ്ങി പോവാനല്ലേ നിന്നോട് പറഞ്ഞത്. അപ്പൊ വേദ വേഗം ചെന്ന സർട്ടിഫിക്കറ്റ്സ് എടുത്തു. എന്തൊക്കെയാ വിക്രം ഇത് എന്ന് ചോദിച്ചു. ചോദിച്ച കേട്ടില്ലേ, ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇതുപോലെ ഒരുപാട് മെഡലുകൾ വാങ്ങിക്കൂട്ടിയിട്ടും എന്തിനാ ഒരു റൗഡി എന്ന പേര് വാങ്ങി ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിച്ചു. കലിപ്പി തന്നെയാണ് ചോദിച്ചത്. അപ്പൊ വിക്രത്തിന് ആദ്യം ആകെ ഒരു ഷോക്കായി പോയി. എന്നിട്ട് നിസ്സഹായനായിട്ടുള്ള ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയില് ഇങ്ങനെ വേദന ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു വിക്രം. അതിനുശേഷം ഇങ്ങനെ നിന്നിട്ട് this is none of your business എന്ന് പറഞ്ഞു. വേഗം തന്നെ പോവാൻ പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് ഒച്ചയിട്ടു. അപ്പൊ വേദ സോറി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇവൻ ഈ സർട്ടിഫിക്കറ്റ്സും കെട്ടിപ്പിടിച്ച് അപ്പുറത്ത് മാറിയിരുന്ന് ഇങ്ങനെ കരയാണ് കേട്ടോ. ശരിക്കും ഒരു അർത്ഥവത്തായ ഒരു പാട്ടുകൂടിയാണ് കേട്ടോ അതിന്റെ കൂടെ വരുന്നത്. നല്ല അടിപൊളി സീൻ തന്നെ പറയാം. അത്രയ്ക്ക് നല്ല ഇതായിട്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഇതായിട്ട് വിക്രം ഇങ്ങനെ ഇരുന്ന് കണ്ണൊക്കെ തുടച്ച് കരയാണ് കേട്ടോ. ശരിക്കും ആൾക്ക് എന്തൊക്കെയോ ഉള്ളിൻ്റെ ഉള്ളില് സങ്കടങ്ങളിങ്ങനെ അല തല്ലി കിടപ്പുണ്ട്. അപ്പൊ വേദ ഇങ്ങനെ നോക്കുമ്പോ വിക്രം കണ്ണു തൂക്കുന്നതൊക്കെ വേദ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് വേദ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വേദയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പൊ വീഡിയോ കോളാണ്. ഹായ് വേദ, സുഖാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മുത്തശ്ശിയാണ് വിളിക്കുന്നത്. ആ സുഖാണോ വേദ മോളെ എന്ന് ചോദിച്ചപ്പോ സുഖായിരിക്കുന്നു മുത്തശ്ശി, സുഖായിരിക്കുന്നു മുത്തശ്ശി, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം ശരിയാവൂട്ടോ, എന്റെ കുട്ടി രാജകുമാരിയെ പോലെ ജീവിക്കും, അതിനുള്ള വഴി ഈശ്വരൻ വേഗം കാണിച്ചു തരും, എനിക്ക് സന്തോഷം തന്നെയാ. അമ്മ എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ദേണ്ട പത്മത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നിങ്ങളെ മുത്തശ്ശിയും പേരക്കുട്ടിയും സംസാരിക്കുന്നിടത്ത് എന്നെ എന്തിനാ വെറുതെ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വലിച്ചഴിക്കുന്നത്? എന്റെ പേക്ക് കേൾക്കാത്ത ആളുടെ മുഖത്ത് നോക്കി ഞാൻ എന്തിനാ സംസാരിക്കുന്നത്? അമ്മ എന്ന് വിളിച്ചു വേദ. അതെ, അത് എന്റെ മുഖത്ത് നോക്കിയൊന്ന് പറഞ്ഞേമാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ നോക്കിട്ടോ വേദേ. അപ്പോഴേക്ക് ആളുടെ മൈൻഡൊക്കെ മാറി. അവള് സ്നേഹത്തോടെ അമ്മയോട് സംസാരിക്കണമെന്ന് പറയുമ്പോ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവളോട് ദേഷ്യമല്ല, അവളുടെ അവസ്ഥ കണ്ടിട്ടുള്ള സങ്കടം എന്റേത്, അല്ലാതെ മറ്റൊന്നുമല്ല. അവ കഥാ സന്തോഷമെങ്കിൽ നീ എന്തിനാ പത്മം സങ്കടപ്പെടുന്നത്? എന്റെ അവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല, എനിക്കിവിടെ സന്തോഷം തന്നെയാ. നീ വല്ലതും കഴിച്ചോ മോളെ എന്ന് ചോദിച്ചു. അപ്പൊ കുറച്ചേരം മിണ്ടാതിരുന്നു. വിശന്ന ദേഷ്യം സഹിക്കാൻ പറ്റാത്ത ആളാ നീ, എങ്ങനെ നീ അവിടെ കഴിച്ചു കൂട്ടുന്നു? നേരാ നേരത്തിന് ആരാ നിനക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരിക? പറ മോളെ എന്ന് പറഞ്ഞു. ഒന്ന് ചിരിച്ചിട്ട്, അമ്മേ ഞാൻ വന്നിരിക്കുന്ന ഒരു വീട്ടിലാ, അച്ഛനും അമ്മയും ചേട്ടത്തിമാരും ചേട്ടനും അങ്ങനെ എല്ലാവരും ഉണ്ട്. അമ്മ വെറുതെ ഇമാജിൻ ചെയ്ത് വെറുതെ വിഷമിക്കാൻ നിൽക്കണ്ട.
അല്ലെങ്കിലും നിനക്ക് നിന്റെ അച്ഛനും എന്തിനും മറുപടി ഉണ്ടല്ലോ. എന്തിനാ മോളെ നീ ഇങ്ങനൊക്കെ? അമ്മ വീണ്ടും തുടങ്ങിയേ. ദേ മുത്തശ്ശി, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ സംസാരിക്കാനാണെങ്കിൽ ഇനി ഫോൺ എടുക്കില്ല ഞാൻ കേട്ടോ എന്ന് പറഞ്ഞു. ശോ പത്മം, നീ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാ എന്റെ മോക്ക് വിഷമുണ്ടാകുക, മനസ്സിലായോ മോളെ? വിക്രം എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. സുഖായിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ എന്നാ മോളെ വേദ, എന്നാ മുത്തശ്ശി പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ വേഗം തന്നെ ഫോൺ വെച്ചു. ആണ് വർഷം അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് ഫോൺ ഇങ്ങനെ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോ മുത്തശ്ശി അങ്ങ് മാറ്റി പിടിച്ചു കേട്ടോ. ഓഹോ, മുത്തശ്ശി അപ്പൊ പേരക്കുട്ടിയുടെ സുഖവിവരം അന്വേഷിക്കാല്ലേ എന്ന് ചോദിച്ചു. എന്റെ പേരക്കുട്ടിയുടെ സുഖവിവരം ഞാനല്ലാതെ പിന്നെ ആരാ അന്വേഷിക്കുക എന്ന് ചോദിച്ചു. അവള് കാരണം ജീവിതം തകർന്നു പോയ ഒരാൾ എന്റെ വീട്ടിലുണ്ട്, അത് ഓർമ്മ വേണം രണ്ടാൾക്കും. അതെ, അല്പമെങ്കിലും മനസാക്ഷി വേണം മുത്തശ്ശി. അല്ലെങ്കിൽ ദർശൻ അണ്ണനല്ല, ആന്റിയുടെ സഹോദരന്റെ മകളാ മകനാണെന്ന് ഓർക്കണം. അത് മറന്നുപോലെ വീടിനെയും വീട്ടുകാരെയും ധിക്കരിച്ച് ആ വീട്ടുകാർ എന്താ പറയാ ഇറങ്ങിപ്പോയവളോട് നിങ്ങൾ സന്തോഷത്തോടെ വീഡിയോ കോൾ ചെയ്യുവാണെന്ന് അറിഞ്ഞാൽ, അങ്കിൾ അറിഞ്ഞാൽ എന്തായിരിക്കും അങ്കിളുടെ റിയാക്ഷൻ എന്ന് അറിയോ നിങ്ങക്ക്? ഈ വിഷയം ഞാൻ അങ്കിളിനോടൊന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പത്മം വേഗം, വേണ്ട, പക്ഷേ ശങ്കരണ്ണ അറിഞ്ഞാല് ഈ വീട്ടിൽ വലിയ പ്രശ്നമാവും. അപ്പൊ അത് ആന്റിക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാനല്ല, അമ്മയാ അവളെ വിളിച്ചത്. എന്നാൽ ഇനി അവളെ ഇങ്ങോട്ട് വരാതെ അവളെ ആരും വിളിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? അപ്പൊ വേഗം ഭയങ്കര ആജ്ഞ പോലെ പറയുകയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കേട്ടു, മുത്തശ്ശിയുടെ കൂടിയാ ഞാൻ ഈ പറയണത്. അതുകൊണ്ട് മുത്തശ്ശി ഒരു കാര്യം മുത്തശ്ശി മനസ്സിലാക്കണം, അവളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള വഴിയാ ഞങ്ങൾ ആലോചിക്കുന്നത്. അതിനിടയിൽ നിങ്ങൾ ഫോണിലിങ്ങനെ വിളിച്ച് അവളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് വർഷകത്തേക്ക് കയറിപ്പോയി. പത്മം, ഞാൻ നല്ല നാല് വാക്ക് തിരിച്ചു പറയാത്തതേ ഇനി അതും പറഞ്ഞ് വഴുക്കാവണ്ടെന്ന് കരുതിയിട്ടാ. വേദ പോയ തക്കത്തിന് ഈ വീടിന്റെ ഭരണം ഏറ്റെടുക്കാന്ന് അവള് കരുതണ്ട. അതുകൊണ്ട് ആനയെ വരെ പേടിക്കാത്തവളാണ് ഈ സാവിത്രി, പിന്നെയാ ഈ ഉണക്കപ്പിണ്ടത്തെ പേടിക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട മുത്തശ്ശി അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പൊ പത്മ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് മാഷിന്റെ വീട്ടിലാണ്. അപ്പൊ കമലാമ്മയും അതുപോലെ തന്നെ ശ്രീജിയും നന്ദിനിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ വേദയും അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എന്താ പറയുക, തിരി കത്തിക്കാൻ വിളക്ക് കത്തിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ പൂ മാല കെട്ടുന്നു ഒക്കെ ചെയ്യുകയാണ് ഇങ്ങനെ. അപ്പൊ നന്ദിനി വന്നിട്ട് എന്തിനാമേ അഞ്ച് തിരിയിടുന്നത് എന്ന് ചോദിച്ചു. വേദ പറഞ്ഞിട്ടാ അഞ്ച് തിരിയിടണോന്ന് അവള് പറഞ്ഞു. ആ ബെസ്റ്റ്, അതവക്ക് നല്ല എണ്ണയുടെ വില അറിയാത്തതുകൊണ്ടാ. അഞ്ച് തിരിയിട്ടാൽ എന്ത് എണ്ണയാ കുടിക്കാന്ന് അതിനൊക്കെ വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചോ. ഒരു കാര്യം ചെയ്യുമ്പോ വിധി പോലെ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കണം, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. മുറയും വിധിയൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. എന്നാ നന്ദിനി അടുത്തി ഒന്ന് പറ, എന്തിനാ വിളക്ക് കത്തിക്കുന്നത് ഒന്ന് പറ നന്ദിനി അടുത്തി.
അറിയില്ലേ? അതിപ്പോ പറയാനെന്താ, എല്ലാ വീട്ടിലും ചെയ്യുന്നതല്ലേ. എന്നാലും അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, ഈശ്വരനെ പ്രാർത്ഥിക്കാൻ, ഐശ്വര്യം ഉണ്ടാവാൻ. ഇതൊക്കെ ഏത് കുഞ്ഞുങ്ങൾക്കും അറിയാവുന്നതല്ലേ. സാധാരണ നിലവിളക്കില് അഞ്ച് തിരിയാണ് പ്രധാനം. ഓരോ തിരിക്കും ഓരോ ധർമ്മമുണ്ട്. അതെന്താ മോളെ എന്ന് വേഗം ചോദിക്കുകയാണ് കമല. ആ, അത് ആദ്യ തിരി കഷ്ടതകൾ മാറ്റി ഐശ്വര്യത്തിന്റെയും സുഖത്തിന്റെയും വെളിച്ചം തരണമെന്ന് ഭഗവാനോട് അപേക്ഷിക്കുന്നതിന് വേണ്ടിയാ. രണ്ടാമത് ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഉറപ്പിന് വേണ്ടിയിട്ടാ. ഈ ജന്മത്തിലെ പാപങ്ങൾ ദഹിപ്പിക്കാൻ മൂന്നാമത്തെ തിരി കൊളുത്തുന്നു. പിന്നെ നാലാമത്തത് നാലാമത്തേത് കുടുംബത്തിലുള്ളില് ആളുകൾ തമ്മിൽ പരസ്പര സ്നേഹത്തിന്റെ പ്രകാശം പകരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അഞ്ചാമത്തെ തിരിയോ എന്ന് ചോദിച്ചു. നാല് തിരികൾ നമുക്കും കുടുംബത്തിനും വേണ്ടി സ്വാർത്ഥതയോടെ കത്തിക്കുന്നതാണെങ്കിൽ അഞ്ചാമത്തെ തിരി ഈ ലോകത്തിനും സകല ജീവജാലങ്ങൾക്കും നന്മ വരുത്തണേ എന്ന് ഈശ്വരനോടുള്ള പ്രാർത്ഥനയാ. ആഹാ, ചില നിലവിളക്കില് അഞ്ച് തിരിയുള്ള മാർക്ക് ഇട്ടിരിക്കുന്നത് ഇതിനു വേണ്ടിയായിരുന്നു അല്ലേ മോളെ? ആ മോക്കാരാ ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്? എന്റെ മുത്തശ്ശി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും അതിശയായിരുന്നു കേട്ടോ. അപ്പൊ തിരിയിട്ടിട്ട് തിരിയിട്ടെങ്കിൽ ഞാനിന്ന് കൊളുത്തിക്കോട്ടെ അമ്മേ എന്ന് ചോദിച്ചു. ആ, അപ്പൊ വേഗം തന്നെ നന്ദിനി, അതൊന്നും വേണ്ട, അച്ഛന് ഇഷ്ടാവില്ല, അതിന് അച്ഛൻ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ എന്ന് കമല പറഞ്ഞു. വേഗം തന്നെ മോള് കൊളുത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ദീപം ദീപം എന്നൊക്കെ പറഞ്ഞ് നിലവിളക്കൊക്കെ കത്തിച്ച് അവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പൊ വേഗം നന്ദിനിയുടെ മനസ്സില് ഇങ്ങനെയുള്ള ഉടായ്പ കൊണ്ടൊന്നും ഈ വീട്ടിൽ സ്ഥാനം കിട്ടുമെന്ന് നീ കരുതണ്ട. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ശേഷം ദീപം തിരിച്ചു കൊണ്ടുപോയി ഇവിടെ വെച്ചു. അപ്പൊ ഇവര് അതിനുശേഷം വേദ അവിടെ ഇരുന്ന് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ബാക്കി എല്ലാരും പോയി. അപ്പൊ നന്ദിനി പോവാൻ തുടങ്ങിയപ്പത്തേനും പതുക്കെ വേദ വിളിച്ചിട്ട്, നന്ദിനിയടത്തി, നമ്മളെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴാ നല്ലത് മാത്രമേ മനസ്സിൽ വിചാരിക്കാവുള്ളൂ കേട്ടോ, അല്ലാതെ പ്രാർത്ഥിക്കുമ്പോ ദുഷ്ടചിന്തകളൊന്നും പാടില്ല കേട്ടോ എന്നുകൂടെ പറഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ഗുണം കിട്ടില്ല എന്നാ പറയാ. ഇവളെങ്ങനെയാ മനസ്സിലാക്കിയത് ഞാൻ അങ്ങനെ അവളെ കുറിച്ച് കുറ്റം വിചാരിച്ചു എന്ന്? എന്റെ ഈശ്വര, ഇനി വല്ല ചാത്തസേവ ആയിരിക്കുമോ എന്ന് പറഞ്ഞ് നന്ദിനി വേഗം അങ്ങോട്ടേക്ക് ഓടി കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് കിച്ചണിലാണ്. കിച്ചണിലെ ചപ്പാത്തി പരത്തുകയാണ് ശ്രീജ. അപ്പൊ വേണ്ട അമ്മ ദോശ ഉണ്ടാക്കുന്നു, നന്ദിനി അവിടെ നിന്ന് തിന്നുന്നു. അപ്പൊ വേദ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ ശ്രീജേച്ചി എന്ന് ചോദിച്ചോ. ഞാൻ വിശ്വേട്ടന് ചപ്പാത്തി ഉണ്ടാക്കുന്നു, അമ്മ ഇതേണ്ട ദോശ ചുടുന്നു, എന്താ എന്ന് ചോദിച്ചോ. ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, മോക്ക് ഇതൊക്കെ അറിയാവോ എന്ന് ചോദിച്ചോ. അങ്ങനെ ചോദിച്ചാ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പരത്തിയാ ഷേപ്പ് കിട്ടില്ല, എടുക്കുമ്പോ പൊട്ടുകയും ചെയ്യും, അതാ. എന്നാ പിന്നെ എന്തിനാ പരത്താൻ വരുന്നത് എന്ന് ചോദിച്ചു നന്ദിനി. എല്ലാം ഒന്ന് ചെയ്ത് നോക്കണമല്ലോ, അങ്ങനെ അപ്രന്റീസിനെ വെക്കാനുള്ളതല്ല അടുക്കള. അതിന് നന്ദിനി അടുത്തോട് ഞാൻ ജോലി ചെയ്യാൻ പറഞ്ഞില്ലല്ലോ.
എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അപ്പോ നീ എന്നെ അപ്രന്റീസ് ആയിട്ട് കാണണ്ട, എന്നാ പിന്നെ ഞാനും അങ്ങനെയല്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ നന്ദിനി വേഗം നിൽക്കണം, അമ്മ അല്ലെങ്കിൽ ശ്രീജേടത്തി എനിക്ക് പറഞ്ഞു തന്നോളും എങ്ങനെ വട്ടത്തിൽ പൊട്ടത്തിൽ അല്ല വട്ടത്തിൽ പൊട്ടാതെയുള്ള ദോശയിടാനുള്ള ആ വിദ്യ പറഞ്ഞു കൊടുക്ക് ശ്രീജ എന്ന് പറഞ്ഞു. അതിന് വലിയ വിദ്യയൊന്നുമില്ല, ദോശക്കല്ലിന് തീ കൃത്യമായിരിക്കണം, മാവിന് പക്കായിരിക്കണം, കൈവഴക്കം, അത്രയൊക്കെ ഉള്ളൂ. എന്നാ ഞാനൊന്ന് നോക്കട്ടെ അമ്മേ, എന്നാ എന്നാ ചെയ്യ എന്ന് പറഞ്ഞു. അപ്പൊ ചട്ടുകം തട്ടിപ്പറിച്ചു. എന്നിട്ട് അച്ഛൻ വന്ന് തട്ടി പറയട്ടോ, അങ്ങനെ ഇപ്പൊ നീ അടുക്കള കയറി ഭരിക്കണ്ട, നന്ദിനി അടുത്തേക്ക് ഭരിക്കാമെങ്കിൽ എനിക്ക് എന്തായിക്കൂടെ, ഞാനും നീ ഒരുപോലെയാണെന്നാണോ നിന്റെ വിചാരം? അങ്ങനെയല്ലേ, ഞാൻ ഈ വീട്ടിലെ മരുമോളാ, ഞാൻ പിന്നെ അപ്പുറത്തെ വീട്ടിലെ മരുമോളാണോ എന്ന് ചോദിച്ചു. നന്ദിനി ആ താവി അങ്ങോട്ടേക്ക് കൊടുക്ക എന്ന് പറഞ്ഞ് ശ്രീജ വാങ്ങി അവക്ക് കൊണ്ടേ കൊടുത്തു കേട്ടോ. ദുഷ്ട എന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞ കമലയും അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ നന്ദിനിയും ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇറങ്ങിപ്പോന്ന വഴിക്ക് നാളെ മുഴുവൻ, നാളെ അടുക്കളപ്പണി ഇനി മുതൽ ഞാൻ മുഴുവൻ ചെയ്യും. അങ്ങനെ ഇപ്പൊ നീ മനസ്സിലേക്കുള്ള വഴി വെട്ടണ്ട. അതെ നീ കൂടുതൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഷെഫാകാൻ പോലെ എന്ന് ചോദിച്ചപ്പോ വേദ പറഞ്ഞു, മനസ്സിലേക്കുള്ള വഴി വെട്ടുന്നത് വായിലൂടെയാന്ന് കേട്ടിട്ടില്ലേ? ഇതൂടെ കേട്ടപ്പോ നന്ദിനിക്ക് ആകെ ഇതായി കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും വന്നിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ മാഷ് വന്നപ്പോ മാഷിനോടും കൈ കഴുകി ഇരുന്നോളൂ എന്ന് പറഞ്ഞു. വിഷു ആക്രാന്തത്തോടെ വെട്ടി വിഴുങ്ങുന്ന കണ്ടപ്പത്തേനും ഓ അവന്റെ തീറ്റ കണ്ടാ മതി. കഴിക്കുന്നതിലുള്ള ശ്രദ്ധയും വാശിയും നീ ജോലി അന്വേഷിക്കുന്നതിലൂടെ കണ്ടെത്തിയിരുന്നെങ്കിൽ എന്റെ ഭാരം അല്പം കുറഞ്ഞേനെ എന്റെ വിശ്വം. അപ്പോഴേക്ക് വായിരുന്ന സാധനമൊക്കെ വിക്കി ആകെ കുളവായി. നീ ഇച്ചിരി വെള്ളം എടുത്തു കൊടു ശ്രീജ എന്ന് പറഞ്ഞു. കഴിക്കുന്ന സമയത്ത് എന്തിനാ മാഷേ വെറുതെ? അതെ, കഴിക്കുന്ന സമയത്തേ പറയാവുള്ളൂ. എന്നാലേ അതിന് കിട്ടുന്ന സമയം അല്ലെങ്കിൽ കിട്ടുന്ന ഈ ആഹാരത്തിന് എത്ര പാട് കഴിച്ചാ കിട്ടുന്നതെന്ന് മനസ്സിലാവോ? ഞാൻ ശ്രമിക്കുന്നുണ്ട് അച്ഛാ. ഇന്നലെ കൂടി ഒരു സ്ഥലത്ത് ജോലിക്ക് പറഞ്ഞു വെച്ചതേ ഉള്ളൂ അല്ലേ ശ്രീജ? അപ്പൊ ശ്രീജയ്ക്ക് കൊലി വന്നു. വന്നിട്ട് ശ്രീജ, ശരിയാ, ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയ്യോ, ബയോഡേറ്റ അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ട താമസമേ ഉള്ളൂ ശ്രീജ. പിന്നെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് വായിച്ചൊട്ടനെ തന്നെ ഓഫർ ലെറ്റർ കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞ് വിശ്വത്തിനെ ആവശ്യത്തിന് വാരി. പിന്നെ നിന്റെ ബ്രോക്കർ പണിയൊന്നും നടക്കുന്നില്ലേ വിനായക? അയ്യോ അച്ഛാ, ബ്രോക്കറല്ല, ഞാൻ റിയൽ എസ്റ്റേറ്റ് ഏജന്റാ. ഓ, പേരിലെ വലിപ്പം, നീ അമ്മയെ ഏൽപ്പിക്കുന്ന തോക്കില്ലെന്ന് മാത്രം. അച്ഛാ ഇപ്പൊ ഇച്ചിരി ഡള്ള, അടുത്ത മാസം തൊട്ട് ഞാൻ ഇച്ചിരി കൂട്ടിക്കൊടുക്കാം. അതെ, ആഹാരത്തിന് മുൻനിർത്തി അപമാനിക്കാൻ പറഞ്ഞതല്ല, അസാധനങ്ങൾക്ക് തീ പിടിച്ച വിലയാ, ഒറ്റയ്ക്ക് താങ്ങുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ എന്ന് മാഷ് ഇങ്ങനെ പറയണം കേട്ടോ. നിനക്ക് താഴെയുള്ളവൻ പിന്നെ കളക്ടർ ഉദ്യോഗമാണല്ലോ. കളക്ടറുടെ വീട്ടിലേക്ക് കടം ചോദിക്കുന്നത് അയാളുടെ സ്ഥലപ്പേരിന് എന്താ പറയാ, അത് പറ്റില്ലല്ലോ എന്ന് ഓർത്ത് അതും വയ്യാണ്ടായി. എന്ത് ചെയ്യാനാ? അപ്പൊ വേദയോടെ നിപ്പുണ്ട്. എന്തെങ്കിലും വല്ല ആശുപത്രി കേസൂടെ വന്നു വിട്ടാൽ എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയില്ല. അങ്ങനെയൊന്നും വരില്ല മാഷേ, ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട, മാഷ് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നന്ദിനി വേഗം തന്നെ മാഷിന്റെ പുതിയ മരുമോളുണ്ടാക്കിയതാ, കഴിച്ചു നോക്ക എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് എന്ന് പറ.
മാഷിനാകെ ദേഷ്യം പിടിച്ചു കേട്ടോ. മാഷ് വേഗം തന്നെ ഇങ്ങനെ കമലെ നോക്കിയപ്പം അല്ല മാഷെ, ഓ രണ്ടെണ്ണം ചുട്ടോട്ടെ എന്ന് ചോദിച്ചു. രണ്ടെണ്ണം ജസ്റ്റ് ചുട്ടു, ബാക്കിയൊക്കെ ഞങ്ങൾ തന്നെ ചുട്ടതാ. ഇതോടെ കേട്ടപ്പോ മാഷ് കലി പൂണ്ട് ചാടി എഴുന്നേറ്റ് ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് പോവാണ്. മാഷെ കയ്യിൽ എച്ചിലാക്കാതെ എഴുന്നേറ്റ് പോവല്ലേ മാഷെ എന്ന് കമല പറഞ്ഞെങ്കിലും മാഷിനെ ദേഷ്യം പിടിച്ച് മാഷെ കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അത് ഭയങ്കര സങ്കടമായി നമ്മുടെ വേദയ്ക്ക്. പിന്നെ കാണുന്നത് നമ്മുടെ മാഷിൻ്റെ അടുത്തേക്ക് കമല ചെല്ലുകയാണ്. മാഷെ, മക്കളുടെ മുന്നിൽ വെച്ച് അങ്ങനെയൊന്നും കാണിച്ചാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല മാഷെ എന്ന് പറഞ്ഞു. നമ്മുടെ മോൻ പിഴച്ചു പോയി എന്ന് കരുതി ആ കുട്ടിയോട് എന്തിനാ മാഷെ ദേഷ്യം കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അതെ, അതുകൊണ്ടല്ല കമലെ, അവളെ ഇതൊക്കെ ചെയ്യുന്നത് എന്നോടുള്ള വെല്ലുവിളിയായിട്ടാ ശരിക്കും കമലെ, അല്ലെന്ന് നിനക്ക് അതിനാ നിങ്ങളൊക്കെ ചേർന്ന് വളം വെച്ച് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അവനെയും കൊണ്ട് കോടതിയിൽ നിന്ന് വന്നപ്പോ അവൾ എന്നോട് ചോദിച്ചത് ഓർമ്മയില്ലേ നിനക്ക്? അവനെ മാത്രം ഞാൻ നേർവഴിക്ക് നടത്താത്തത് എന്തേ എന്ന്. സത്യത്തിൽ ഞാൻ നല്ലവനായി മാറ്റേണ്ടത് അവളുടെ ഉത്തരവാദിത്തമാണെന്നും അവള് പറഞ്ഞു. നീ കേട്ടതല്ലേ അത് എന്ന് ചോദിച്ചു. മക്കളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പിതാവായിരുന്നോ കമലെ ഞാന്? മാഷേ, മൂന്നും മൂന്ന് തരത്തിൽ പാഴായി പോയത് എന്റെ കഴിവുകേടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും പറയില്ലേ മാഷേ. അതെ, ഞാനായിട്ട് ആ കുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുത്തൊന്നും അല്ല. ആരെ അരികിൽ വന്ന് ചോദിച്ചപ്പോ വേണ്ടാന്ന് പറയാൻ പറ്റിയില്ല മാഷേ, അതുകൊണ്ടാ. ഞാനൊരു അമ്മയല്ലേ മാഷേ, അതുകൊണ്ട് പറ്റിപ്പോയതാ, മാഷ് എന്നോട് ക്ഷമിക്ക എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വിശന്ന വയറുമായിട്ട് നിൽക്കാതെ വന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കും മാഷേ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്റെ നെഞ്ച് അടങ്ങില്ല. മറ്റൊന്നും കൊണ്ടല്ല കമലെ, തന്നോടുള്ള ദേഷ്യം കൊണ്ടോ പരിഭവം കൊണ്ടോ ഒന്നും അല്ല. പക്ഷെ ഞാന് ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്താൽ ഒരു കാര്യമുണ്ട്, അവള് കരുതും ഞാൻ അവളുടെ മുന്നില് തോറ്റുപോയി എന്ന് കരുതും. ആ കുട്ടിയുടെ മുന്നിൽ തോൽക്കാനുള്ള മടി കൊണ്ടോ നാണക്കേട് കൊണ്ടോ ഒന്നും അല്ല കമലെ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? അതിനു മുന്നേ ഒരു ദിവസമെങ്കിലും അവൾ എന്റെ മുന്നിൽ അവനെ ഒന്ന് വിജയിപ്പിക്കുന്നത് എനിക്കൊന്ന് കാണണം, അതിനു വേണ്ടിട്ടാ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ജനിപ്പിച്ച മകനോടുള്ള വെല്ലുവിളിയൊന്നും അല്ല, പക്ഷേങ്കില് എന്താണെന്ന് അറിയില്ല, ഒരച്ഛൻ എന്ന നിലയിൽ എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരാ ഒരു മോഹമാണ് കമലെ അത്. അവനൊന്ന് വിജയിച്ച് കാണണം, അവനൊന്ന് നല്ല രീതിയിൽ ജീവിച്ച് കാണണം എന്നുള്ളത് എന്ന് പറഞ്ഞ് മാഷിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.